ഇന്ത്യയുടെ ഇലക്ട്രോണിക് നഗരം എന്നറിയപ്പെടുന്നത്? കൊൽക്കത്ത, ഡൽഹി, ബാംഗ്ലൂർ, ചെന്നൈ. ഉത്തരം ബാംഗ്ലൂർ. മരിച്ച ഗ്രഹം എന്നറിയപ്പെടുന്നത്? ചൊവ്വ, ബുധൻ, വ്യാഴം, ശനി. ഉത്തരം ബുധൻ. ഉറക്കമില്ലായ്മ ബാധിക്കുന്നത് ഏത് വിറ്റാമിന്റെ കുറവ് കൊണ്ടാണ്? Vitamin I, vitamin D, vitamin C, vitamin E. ഉത്തരം വിറ്റാമിൻ ഡി. ആശാ മേനോൻ ആരുടെ തൂലികാനാമമാണ്? P Ayyaneth, Appukuttan Nair, K Sreekumar, K E Mathai. ഉത്തരം കെ ശ്രീകുമാർ. ഡൽഹിയിലെ ചെങ്കോട്ട നിർമ്മിച്ച ചക്രവർത്തി? അക്ബർ, ഷാജഹാൻ, ഹുമയൂൺ, ബാബർ. ഉത്തരം ഷാജഹാൻ. സമുറായികൾ എന്നറിയപ്പെടുന്ന പോരാളികൾ ഏത് രാജ്യക്കാരായിരുന്നു? China, Japan, Egypt, Britain. ഉത്തരം ജപ്പാൻ. ഈർപ്പം അഥവാ ഹ്യൂമിഡിറ്റി അളക്കുന്നതിനുള്ള ഉപകരണം? ബാരോമീറ്റർ, ഹൈഗ്രോമീറ്റർ, ആർട്ടിമീറ്റർ, ഫാത്തോമീറ്റർ. ഉത്തരം ഹൈഗ്രോമീറ്റർ. എണ്ണൂർ തുറമുഖം ഏത് സംസ്ഥാനത്താണ്? ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, കർണാടക, കേരള. ഉത്തരം തമിഴ്നാട്. ഗാന്ധി മാവ് എന്നറിയപ്പെടുന്ന മരമുള്ള സ്ഥലം? നാദാപുരം, പയ്യന്നൂർ, മഞ്ചേരി, വർക്കല. ഉത്തരം പയ്യന്നൂർ. ജപ്പാന്റെ കറൻസി ഏത് പേരിൽ അറിയപ്പെടുന്നു? Dollar, yen, yuan, euro. ഉത്തരം യെൻ. മൊബൈൽ നെറ്റ്വർക്ക് ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യ നഗരം? കൊൽക്കത്ത, ഡൽഹി, മുംബൈ, ബാംഗ്ലൂർ. ഉത്തരം കൊൽക്കത്ത. വനാഞ്ചൽ എന്നറിയപ്പെടുന്ന സംസ്ഥാനം? ജാർഖണ്ഡ്, മധ്യപ്രദേശ്, ഒറീസ, ഉത്തർപ്രദേശ്. ഉത്തരം ജാർഖണ്ഡ്. തുടർന്നും വീഡിയോകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.